Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
2 കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലീസിന്റെ പിടിയിൽ. വിൽപ്പനയ്ക്കായി എത്തിച്ച 2 കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ മലപ്പുറം ഡാൻസാഫ് ടീമും വണ്ടൂർ പോലീസും ചേർന്ന് പിടികൂടി. ബീഹാർ സ്വദേശികളായ ഗോപാൽകുമാർ സഹിനി, ശിവകുമാർ സഹിനി എന്നിവരെയാണ് വണ്ടൂർ കോഴിപ്പറമ്പ് എന്ന സ്ഥലത്ത് വെച്ച് വണ്ടൂർ police inspector Deepak Kumar, narcotic cell SI Bibin എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം അംഗങ്ങളായ I K Dinesh, P Saleem, N P Sunil, Abhilash K, Asif Ali, Ranjith R, Jaseer K, Biju V P, Shifin K, Jiju, Faisal എന്നിവരടങ്ങിയ സംഘം പ്രതിയെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. N4 news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ: 9562842937, 8075122918.